MANJERI കൗൺസിലർ തലാപ്പിൽ ജലീൽ കൊലപാതക കേസിലെ പ്രതിയെ കൊലപ്പെടുത്താൻ ശ്രമം, പ്രതികൾ ഒരു വർഷത്തിനു ശേഷം പിടിയിൽ. കൊട്ടേഷൻ സംഘങ്ങൾ ഉൾപ്പെടെ ആറുപേരെയാണ് MANJERI പോലീസ് പിടികൂടിയത്. പോണ്ടിച്ചേരി, എറണാകുളം, TANur, MANJERI എന്നിവിടങ്ങളിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്.
The complete family wedding. Lumika Wedding, Calicut Road, Chemmad. Opening soon. Fancy and footwear.
MANJERI നഗരസഭാ കൗൺസിലർ തലാപ്പിൽ ജലീൽ കൊലപാതക കേസിലെ ഒന്നാം പ്രതിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതികൾ ഒരു വർഷത്തിനു ശേഷം പിടിയിൽ. MANJERI police inspector Sunil Pulikkal, MANJERI police sub inspector Justin K R എന്നിവരുടെ നേതൃത്വത്തിൽ പോണ്ടിച്ചേരി, എറണാകുളം, TANur, MANJERI എന്നിവിടങ്ങളിൽ നിന്നാണ് ആറ് പ്രതികളെ പിടികൂടിയത്. TIRUR കൂട്ടായി സ്വദേശി പൊന്നക്കടവത്ത് വീട്ടിൽ അബ്ദുൾ ഫർഹാൻ, MANJERI കിഴക്കേത്തല സ്വദേശി കോഴിത്തോട് ജംഷീർ, MANJERI കിഴക്കേത്തല അബ്രാസ്, TANur മൂസിന്റെ പുരക്കൽ തൗഫീഖ്, TIRUR കൂട്ടായി സ്വദേശി ഫൈസൽ, TANur പുതിയ കടപ്പുറം സ്വദേശി വാഹിദ് എന്നിവരാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നെല്ലിക്കുത്ത് താമരശ്ശേരിയിൽ വെച്ച് MANJERI മുനിസിപ്പാലിറ്റി കൗൺസിലർ തലാപ്പിൽ അബ്ദുൾ ജലീൽ കൊല്ലപ്പെട്ടത്. കേസിൽ ഒന്നാം പ്രതിയായ നെല്ലിക്കുത്ത് സ്വദേശി കോട്ടക്കുത്ത് മട്ടായിൽ വീട്ടിൽ ഷുഹൈബ് എന്ന കൊച്ചുവിനെയും സുഹൃത്ത് അബ്ദുൽ ലത്തീഫിനെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ നെല്ലിക്കുത്ത് വെച്ച് ഒരു സംഘം വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. ഷുഹൈബും അബ്ദുൽ ലത്തീഫും റോഡരികിൽ ഓട്ടോയിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അഞ്ചംഗ സംഘം ഇരുവരെയും ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ലത്തീഫ് ഓടി രക്ഷപ്പെട്ടു. ഷുഹൈബിനെ പ്രതികൾ ശരീരമാസകലം വെട്ടിവീഴ്ത്തി കാറിൽ രക്ഷപ്പെടുകയായിരുന്നു. ജലീലിനെ കൊലപ്പെടുത്തിയതിലുള്ള വിരോധത്തിൽ ജലീലിന്റെ സുഹൃത്തുക്കളായ ജംഷീറും മെഹറൂഫും ചേർന്ന് കൊട്ടേഷൻ ഏൽപ്പിക്കുകയായിരുന്നു. MANJERI പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. തുടർന്ന് MALAPPURAM ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം MALAPPURAM ഡിവൈഎസ്പി ടി എസ് സിനോജിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. MANJERI police inspector Sunil Pulikkal, S I Justin K R, Tanur DANSAF S I Pramod, G S I Sathyaprasad, A S ഐമാരായ ഗിരീഷ് കുമാർ, അനീഷ് ചാക്കോ, പോലീസ് ഉദ്യോഗസ്ഥരായ ദിനേശ് I K, Saleem P, Jaseer K, Prabeesh, Krishnadas എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. KERALAVISION, MANJERI.